ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നാലമ്പലം പോയ വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങിയത് മുതൽ തിരിച്ച് വരുന്നോടം വരെയുള്ള വീഡിയോ പിടിച്ചിരുന്നു. അപ്പോൾ അത്രയും വലിയൊരു പത്തിരുപത് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്. പക്ഷേ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് കുറവാന്ന് തോന്നുന്നു, അപ്പോൾ ഹാങ്ങായിപ്പോയി. അപ്പോൾ കുറച്ച് ഞാൻ ഡിലീറ്റ് ചെയ്താണ്, പക്ഷേ മൊത്തം ഡിലീറ്റായി പോയിട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊറ്റ വീഡിയോ ഇല്ല. അതിനകത്ത് എനിക്ക് കാടാമ്പുഴയിൽ നിന്ന് കിട്ടിയ വലിയൊരു അനുഭവം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ കൊല്ലമാണ് നാലമ്പല യാത്ര എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ കഴിഞ്ഞ കൊല്ലം എലഞ്ഞിക്കൽ അമ്പലത്തിൽ നിന്ന് തന്നെ പോകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഈ വർഷവും രണ്ടാമത്തെ ഇതിനും ഈ വർഷവും പോയി. അപ്പോൾ എന്താ ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടാമ്പുഴ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ പിന്നെ അവിടെ അന്നദാനമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ വേറൊരു ക്ഷേത്രത്തിൽ നിന്ന് തിരുമാതാംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് വിശന്നു, ഭക്ഷണം കിട്ടുകയാണെങ്കിൽ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. കാരണം കാടാമ്പുഴ അമ്മയുടെ പ്രസാദമാണല്ലോ, കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കിട്ടിയില്ല. അപ്പോഴേക്കും നട പിന്നെ അവിടെ ഭക്ഷണം ക്ലോസ് ആക്കി കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ തിരുമാതാംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഒരു മണിയാകുമ്പോഴേക്കും കാടാമ്പുഴ എത്തി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നതേ എല്ലാവരും കൂടെ തീരുമാനമെടുത്തു, ആദ്യം തൊഴാതെ അമ്മേനെ തൊഴാതെ ചെന്നതേ ഭക്ഷണം കഴിച്ചിട്ട് അമ്മേനെ തൊഴാന്നുള്ള നിലപാടിലാണ് നമ്മളിവിടുന്ന് പോയത്. അങ്ങനെ ചെന്നതേ ബസ് ഇറങ്ങി എല്ലാവരും ഭക്ഷണത്തിൻ്റെ ക്യൂവിന് പോയി നിന്നു കേട്ടോ. ഭക്ഷണത്തിൻ്റെ ക്യൂവിന് പോയി നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നിന്നുണ്ടാവും. അപ്പോഴേക്കും അവിടുന്ന് ആൾക്കാർ പറഞ്ഞു ഭക്ഷണം തീർന്നു, ഇനി ഭക്ഷണം കൊടുക്കൂല, താഴെ കുറച്ച് പേര് ക്യൂ നിൽക്കുന്നുണ്ട്, ഈ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് കടന്നവർക്ക് മാത്രമുള്ള ഫുഡേ ഉള്ളൂ, ഇങ്ങോട്ടുള്ളവരൊന്നും ക്യൂ നിൽക്കണ്ട, എല്ലാവരും തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ എന്നിട്ടും അവിടെ തന്നെ നിന്നു. അതിൽ ഈ ഭക്ഷണം ഒക്കെ കൊടുക്കുന്ന അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു അതിൽ ഒരു മെയിനായിട്ടുള്ള ആളെ അവിടുത്തെ സെക്രട്ടറിയാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ വന്ന് പറഞ്ഞു, നിങ്ങളോടല്ലേ പറഞ്ഞേ വെറുതെ നിന്നിട്ട് കാര്യമില്ല, നമുക്കൊരു കണക്കുണ്ട്, ഒരു ദിവസം ഇത്ര അരി ഇടണമെന്ന്. ഞങ്ങളത് കഴിഞ്ഞ് പിന്നെ അറുപത് കിലോയും കൂടെ ഇട്ട് വെച്ചു, അതും തീർന്നു, അതുകൊണ്ട് ഇനി ഫുഡ് ഉണ്ടാവില്ല, ആരും നിൽക്കണ്ടെന്ന്. അപ്പം നമുക്ക് കാര്യം ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമായിട്ടോ, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ദൈവമേ അമ്മേൻ്റെ അടുത്ത് വന്നിട്ട് അമ്മയുടെ ഒരു പ്രസാദം ഒരു പിടി കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം. അപ്പോൾ ചോദിച്ചപ്പോൾ നട അടച്ചിട്ടില്ല, നട അടയ്ക്കാനാവുന്നേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളെല്ലാവരും കൂടെ എന്നാൽ വേഗം പോയി തൊഴുതിട്ട് വരാം, തൊഴുത് വന്നിട്ട് നമുക്ക് പുറത്ത് പോയി കഴിക്കാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ തൊഴാൻ പോയി. തൊ വേഗം അവിടെ തൊഴാൻ ചെന്നപ്പോൾ ചെറിയൊരു ക്യൂവേ ഉണ്ടായിരുന്നുള്ളൂ. വേഗം കയറി തൊഴുത് നല്ല രീതിയിൽ അമ്മേനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പം. ഞാൻ എൻ്റെ ചേച്ചീനോട് പറഞ്ഞു നമുക്കൊന്നും കൂടെ പോയി നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ, ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിക്കാം, എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ മോളും പിന്നെ ഗീതാ മിസ്സും കൂടെ കൂടിയിട്ട് ഞങ്ങൾ വീണ്ടും കയറിപ്പോയി കേട്ടോ. കുറേ പേര് തൊഴുത് പോയി, കുറേ പേര് തൊഴുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നവർ ഞങ്ങൾ വേഗം മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചിയെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കിട്ടിയില്ല, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ഇപ്രാവശ്യം ഇവിടുന്ന് അമ്മയുടെ പ്രസാദമായിട്ട് ഒരു കുറച്ചെങ്കിലും ഇവിടുത്തെ ഭക്ഷണം കഴിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം, എനിക്ക് കഴിക്കണം, എന്തായാലും എനിക്ക് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ചേച്ചി എന്നെ ചീത്ത പറഞ്ഞു, നീ എന്താ ഇങ്ങനെ പിന്നെ അവരല്ലേ പറഞ്ഞ ഭക്ഷണം ഇല്ലയെന്ന്, പിന്നെ നമ്മളിവിടെ നിന്നിട്ട് എന്താ കാര്യം. ഞാൻ പറഞ്ഞു ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ നീ പോയി ചോദിക്ക്. അങ്ങനെ ഞാൻ അവിടുത്തെ സെക്യൂരിറ്റീനോട് ചോദിച്ചു കേട്ടോ, പിന്നെ അധികമൊന്നും വേണ്ട, ഒരു ലേശം പ്രസാദം പോലെ എനിക്ക് തന്നാൽ മതി, എനിക്കൊരു അത്ര ആഗ്രഹമായിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ മോളെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ അതാ സെക്രട്ടറി ഉണ്ട്, അയാളോട് പോയി ചോദിച്ചു നോക്ക് പറഞ്ഞു. അപ്പം ഞാൻ അയാളോട് പോയി ചോദിച്ചു കേട്ടോ, ഒരാഗ്രഹമാണ് ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ എപ്പോഴും വരുന്നില്ലല്ലോ, അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും അമ്മയുടെ അന്നദാനത്തിൽ നിന്നൊരു പ്രസാദം പോലെ നിങ്ങൾ എനിക്ക് കുറച്ച് തന്നാൽ മതി എന്ന് ഞാൻ അങ്ങനെ അയാളോട് പറഞ്ഞിട്ടോ, എനിക്ക് കുറച്ച് തന്നാൽ മതി, എത്ര ആഗ്രഹമായിട്ടാന്ന് പറഞ്ഞിട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, ഒരു കുറച്ചാണേലും നിങ്ങൾക്ക് തരാൻ വേണ്ടി നിങ്ങളെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ പത്ത് അഞ്ഞൂറ് പേരിൻ്റെ മുകളിലിപ്പം ഫുഡില്ലാന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചയച്ചു, അപ്പോൾ അവരോട് ഞാൻ ഉത്തരം പറയേണ്ടി വരും, അതുകൊണ്ട് നമുക്ക് കയറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഭയങ്കര കഷ്ടം. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു, രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കി നോക്കാം, അപ്പോൾ ചിലപ്പോൾ ഫുഡ് ഉണ്ടെങ്കിൽ ഇനി അടുത്ത ട്രിപ്പിന് ആളെ കയറ്റാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യാനുണ്ടാവുമോ എന്നറിയില്ല, നമുക്ക് തിരിച്ചു പോരണ്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാലും എൻ്റെ ദേവിയമ്മേ ഭയങ്കര ഒരു പരീക്ഷണമായിപ്പോയി, ഞാൻ വേറൊന്നും ആഗ്രഹിച്ചില്ലല്ലോ, ഒരു പിടി ചോറല്ലേ അമ്മയുടേത് ആഗ്രഹിച്ചുള്ളൂ എന്നും പറഞ്ഞ് വിഷമിച്ച് ഞാൻ തിരിച്ചിങ്ങോട്ട് നടന്നൊരു രണ്ടടി നടന്നപ്പോഴേക്കും എന്നെ സെക്യൂരിറ്റി പുറകുനിന്ന് വിളിച്ചു കേട്ടോ, ബാബാ വേഗം വന്ന് കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഉണ്ടായ ഒരു അനുഭവം ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം കേട്ടോ. ഞങ്ങൾ ഓടി കയറി ഓടി കയറിയിട്ട് പിന്നെ ഞങ്ങളുടെ കൂടെ വന്നവരെ അറിയുന്നവരെയൊക്കെ എൻ്റെ കയ്യിലുള്ള നമ്പറുള്ളവരെയൊക്കെ വിളിച്ചു, അവർ ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ച് അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവർക്കും ഇന്നലെ അവിടുന്ന് അല്ല ഞങ്ങൾക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടോ. അത് ഭയങ്കര ഒരു അനുഭവം ഒരു സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അത്രയും ആൾക്കാർ ഭക്ഷണം കിട്ടാതെ തിരിച്ചു പോയിട്ടുണ്ട്. പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പേരോളം ഭക്ഷണം ഇല്ലയെന്ന് പറഞ്ഞ് തിരിച്ചു പോയോടന്നാണ് വീണ്ടും ഞങ്ങൾ വന്ന് പത്ത് മുന്നൂറ് പേര് വീണ്ടും ഭക്ഷണം കഴിച്ചത് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ അമ്മയുടെ ഒരു അനുഗ്രഹമാണത്. കാരണം ഒരാളും അമ്മേൻ്റെ അടുത്ത് വന്ന് വിഷമിച്ച് പോവരുത് എന്ന് അമ്മയ്ക്കുണ്ട്. അവർ ഇല്ലയെന്ന് പറഞ്ഞാലും ആ സമയമായപ്പോൾ എവിടുന്ന് അത്ര പേർക്കുള്ള ചോറായെന്നൊന്നും എനിക്കറിയില്ല. എന്താണേലും എൻ്റെ ഈ പ്രാവശ്യം നാലമ്പല യാത്രയിലെ ഏറ്റവും വലിയൊരു അനുഭവമായിട്ടത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം അമ്മേൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.